പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്നവർ ആദ്യം ചെയ്യേണ്ടത് വീഡിയോ ഷെയർ ചെയ്യണം. വീഡിയോ ഷെയർ ചെയ്ത ശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ സഹിതം പോസ്റ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾ കിട്ടാൻ പോകുന്നത് ദാണ്ടെ ഞാനിരിക്കുന്ന ഈ ഏഷ്യൻ ഫർണിച്ചറിലെ സ്റ്റാഫുകൾ ഇരിക്കുന്ന ഈ ഒരു കിടിലൻ കോർണർ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വീട്ടിൽ കൊണ്ടുപോവാം.
ഓക്കെ അല്ലേ?
വീട്ടിൽ കൊണ്ട് ഓക്കെ
ഓക്കെ, തീർച്ചയായിട്ടും.
ആ പക്ക ഷെയറിങ് തുടങ്ങിയോ? ഷെയറിങ് തുടങ്ങിയോ?
ഓക്കെ പക്ക.
ഷെയറിങ് തുടങ്ങി, ധൈര്യം തുടങ്ങിയോ? ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇടിവെട്ട് ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇടിവെട്ട് ഓഫർ. അതായത് വെറും 31,000 രൂപയ്ക്ക്, 31,000 ഇല്ല, ഒരു രൂപ കുറവുണ്ട്, 30,999 രൂപയ്ക്ക് ഒരു വീട് നിറച്ച് ഫർണിച്ചർ കിട്ടുന്ന ഒരു ഫർണിച്ചർ ഷോപ്പാണ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ഏഷ്യൻ ഫർണിച്ചർ എന്നാണ് പേര്. ഇവിടുത്തെ ഇടിവെട്ട് ഓഫർ കണ്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിങ്ങൾ നോക്കുക. വെറും 30,999 സാധനങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ ഇതാണ് ഇവിടെ കാണുന്നത് അടിപൊളി ഒരു കോർണർ സെറ്റിയാണ്. കണ്ടോ, ഈ ഇരിക്കുന്ന ഒരു കോർണർ സെറ്റി. ഇതിൻ്റെ കൂടെ ദാണ്ട് ഒരു ഡബിൾ കോട്ട് കട്ടില്, ഒരു ഡബിൾ കോട്ട് മെത്ത, തീർന്നില്ല, ദാണ്ട ഒരു ദിവാങ്കോട്ടുണ്ട്. ദിവാങ്കോട്ട് മാത്രമല്ല, ദാണ്ട ആ കാണുന്നത് എന്താണ്ടോ, എന്താണ് 2 ഡോർ വാർഡ്രോബ്. മനസ്സിലായോ? ഇത് കൂടാതെ പിന്നെ ഒരു ലോഡ് സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നുള്ള ഇവിടെ ചോദിക്കാം. വേറെ എന്താ സാധനങ്ങളുണ്ടോ?
ചേട്ടാ ചേട്ടാ, തീർന്നില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്, ഓഫറിൽ ഇനിയുണ്ട്, ദാണ്ട് ഇനിയുണ്ട്
അയ്യോ ഇനിയുണ്ടെന്ന് ദാണ്ട്, അയ്യോ ഇനിയുണ്ടെന്ന് വേസ്റ്റ് ബിൻ ഇതിന്റെ കൂടെ ഉള്ളതാണോ? ഇനി വേറെ വല്ലതും ഉണ്ടോ? ഇനി വല്ലതും ഉണ്ടോ?
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്
എന്തുള്ള ടീപ്പോ ദാണ്ട അവിടെ നിർത്തല പറയുന്നത്, ഇത് ഇതിന്റെ കൂടെ ഉള്ളോ? ദാണ്ട ടീപ്പോ ഇത് ഇതിന്റെ കൂടെ ഫ്രീ ആണ്.
ഇനിയുണ്ട് ഇനിയുണ്ട് ചേട്ടാ, ഇനിയുണ്ട്.
ടീപ്പോ നീ വല്ലതും ഉണ്ടോ? ഇനിയുണ്ടോ?
താണ്ട് കിച്ചൺ സ്റ്റാൻഡ്.
ദാണ്ട അടുത്ത പെങ്കൊച്ചിരിക്കുന്നത് എന്തോ അത്? എന്തോ അത്? ആ കിച്ചൺ സ്റ്റാൻഡ്, കിച്ചൺ സ്റ്റാൻഡ് ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ഇനി താണ്ട് ഉണ്ട്.
അതാണ് ദാണ്ട പെമ്പിള്ളാരെല്ലാം പറക്കരുത് ചെയ്തിട്ടുണ്ടോ? ആണോ? ഓ കണ്ടോ, ഓ സാരി സ്റ്റാൻഡ്. എനിക്ക് വയ്യാണ്. എന്തൊക്കെ സമയം പ്ലാസ്റ്റിക്കിനുണ്ട് കസേര, അതുകൊണ്ട് അവിടെ എല്ലാം പറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ലോഡ് സാധനം 30,999 രൂപയ്ക്ക് ഒരു ലോഡ് സാധനം നമ്മൾ വീട് മുഴുവൻ നിറയ്ക്കാം. വെറും 30,999 രൂപ.
തീർന്നില്ല, അതാണ്ട് ഇതുകൂടെ വെച്ചോ, രണ്ടെണ്ണം കൂടെ. അതാ പിടി.
എൻ്റെ പള്ളി തീർന്നില്ല, ദാണ്ട കിടക്കുന്നത് വീണ്ടും സാധനം. അതായത് രണ്ട് തലകണറുണ്ട്. ഇടിവെട്ട് ഓഫർ, ഇടിവെട്ട് ഓഫർ. 30,900 രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ഒരു ലോഡ് സാധനം ഏഷ്യൻ ഫർണിച്ചറിൽ നിങ്ങൾ ഓണത്തിന് കൊണ്ടുപോകാം. നിങ്ങളുടെ സുഹൃത്തുക്കളെ, ഇത് സാധാരണക്കാരൻ്റെ ഒരു ഓഫറാണ് പരിചയപ്പെടുന്നത്. ഒരു പാവപ്പെട്ട സാധാരണക്കാരന് ഒരു കട്ടിലും ഒരു നല്ലൊരു മെത്തയുമാണ് നമ്മൾ എടപ്പ് മേടിക്കും. ഏഷ്യൻ ഫർണിച്ചർ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ഡബിൾ കോട്ട് കട്ടിൽ, തടിയുടെ കട്ടിലാണ്. അതിന് കൂടെ രണ്ട് ഡബിൾ കോട്ട് മെത്ത. ഇത് രണ്ടും കൂടെ എത്ര രൂപ വിലയെന്നറിയോ? ഇനി വല്ലതും ഉണ്ടോ? ഉണ്ടോ?
രണ്ട് പില്ലോയും കൂടെ അങ്ങ് കൊടുത്താൽ അവർക്ക്
ഇനി രണ്ട് പില്ലോയും കൂടെ എറിയാൻ മിടുക്കനാ. ആ എത്ര?
6500 രൂപ, 6500 രൂപ രണ്ട് പില്ലോ കട്ടില്.
എന്റെ പള്ളി 6,500 രൂപയ്ക്ക് ഒരു ഡബിൾ കോട്ട് കട്ടിലും ഒരു ഡബിൾ കോട്ട് മെത്തിയും അതിന്റെ കൂടെ ഏതാണ്ട് രണ്ട് തലയണയും വെറും 6,500 രൂപ ഏഷ്യൻ ഫർണിച്ചറിൽ.
പാവങ്ങളുടെ കച്ചവടം. ആ, 6500 രൂപയ്ക്ക് പാവങ്ങൾക്ക് ഓഫർ.
ജനക്ക് ഈ ഓഫർ സാധാരണക്കാരൻ്റെ ഓഫർ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറും 3,999 രൂപയ്ക്ക് അടിപൊളി ഒരു ഊഞ്ഞാല് ഏഷ്യൻ ഫർണിച്ചറിൽ കിട്ടും കേട്ടാ.
ചേട്ടാ ചേട്ടാ, ഊഞ്ഞാലിന്റെ കാര്യം ഒന്നും പറഞ്ഞത്, ഇനിയുണ്ട് ഇനിയുണ്ട്. ഒന്ന് ആ ഓഫർ ഓഫർ ദാണ്ട് അതുണ്ട്.
ഇനിയുണ്ടോ? എൻ്റെ പള്ളി ഈ കൊച്ചെല്ലാം അങ്ങ് ഫ്രീ തരാൻ വേണ്ടി നിൽക്കുമെന്നല്ലേ. താണ്ടെ ഊഞ്ഞാലിൻ്റെ കൂടെ താണ്ടെ ഈ സീറ്റ് ഫ്രീ ആണ് ഊഞ്ഞാലിൻ്റെ കൂടെ. ഇനി വല്ല ഫ്രീ ഉണ്ടോ? നേരത്തെ 2-3 ഫ്രീ ഉണ്ടോ? ഇനി വല്ല ഫ്രീ ഉണ്ടോ?
ഇതും കൂടെ വെച്ചോ. ഇതും ഉണ്ട് ഇത്
എൻ്റെ പള്ളി ഇനി ഫ്രീ ഉണ്ടോ? ഇതെന്ത് സ്പ്രിങ് ഫ്രീ ആണോ? ആഹാ, സ്പ്രിങ് ഫ്രീ ആണെങ്കിൽ തുടര് ഫ്രീ ഉണ്ടോ? തുടര് അത് ഫ്രീ ആണോ?
ചെയിന് ചെയിൻ.
എൻ്റെ പള്ളി ഇതാണ് ഈ കാണുന്ന തൊടലും ഫ്രീ ആണ്. അപ്പോൾ ഊഞ്ഞാലിൻ്റെ കൂടെ ഇതെല്ലാം ഫ്രീ ആണ്. അതായത് അത് സിറ്റിങ്, അതിൻ്റെ സ്പ്രിങ്, തൊടൽ, ഇതെല്ലാം ഫ്രീ ആണ്. വെറും 3999 രൂപയ്ക്ക് നമുക്ക് അടിപൊളി ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്യാൻ വീട്ടിനകത്ത് കേട്ടാ. ഇവിടെ ഫർണിച്ചറുകൾക്കെല്ലാം വലിയ വിലക്കുറവെന്ന് പറയുന്നത്. നമുക്ക് ദിവാങ്കോട്ടിന്റെ വില ചോദിച്ചാലോ? ദിവാങ്കോട്ട് വിലക്കാണ് ഇവിടെ 3500 രൂപ ദിവാങ്കോട്ടോ?
3500 വേണ്ട, നോക്കേ. ആതെ
എൻ്റെ പള്ളി 3500 രൂപയ്ക്ക് ദിവാങ്കോട്ടോ.
ആണ്ടെ നോക്ക്.
അപ്പൊ ഈ ദിവാങ്കോട്ടോ ഇതെത്ര?
ആ എന്നാ ആണ്ടെ
3500,
3500. 3500 രൂപയ്ക്ക് ദിവാങ്കോട്ടുകൾ പറക്കി കൊടുക്കുകയാണ്.
അടുത്തതാ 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 ആണ്ടെ എന്നാ പച്ചക്കറി ഒന്നും അല്ല.
എന്തുകൊണ്ടത് പച്ചക്കറിയല്ല വേണമെങ്കിൽ പറക്കി കൊടുക്കാൻ?
നാണ്ടേ 3500 രൂപ.
ആ
നോക്ക്.
3500 രൂപയ്ക്ക്. ആഹാ, എത്ര അടി നീളമുണ്ട് ഇതിന്?
ആ 6 അടി നീളമുണ്ട്.
എത്ര അടി നീളമുണ്ട് ഇതിന്? 6 അടി നീളമുള്ള ദിവാങ്കോട്ടിന് വെറും 3500 രൂപ എവിടെ കിട്ടും?
ആ ആ
ഏഷ്യൻ ഫർണിച്ചറിൽ ദിവാങ്കോട്ടുകളുടെ മഹാമേള.
ഏഷ്യൻ ഫർണിച്ചറിൽ
3500 രൂപ മുതൽ 6 അടി നീളമുള്ള, എത്ര അടി നീളമുണ്ടാ?
6 അടി നീളമുള്ള
6 അടി നീളമുള്ള ദിവാങ്കോട്ടാണ് തരുന്നത്. 6 അടി നീളം, ഒന്നൊന്നും നീളമല്ല, 6 അടി നീളം.
6 അടി
ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏഷ്യൻ ഫർണിച്ചറിലെ മറ്റൊരു ഓഫർ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണക്കാരുടെ ഓഫറാണ് കൂടുതൽ ഇവർ ഇട്ടിരിക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട് ഈ ഇരിക്കുന്ന കോർണർ സെറ്റ്, ഇതാണ് ഈ കാണുന്ന കോർണർ സെറ്റ്, ഇതാണ് ഇപ്പുറത്ത് കാണുന്ന ദിവാങ്കോട്ട്, പിന്നെ എൻ്റെ തലയ്ക്ക് വെളിയിലിരിക്കുന്ന ഈ ഒരു ടീപ്പോ കൂടെ വില കെട്ടാൻ നിങ്ങൾ ഞെട്ടല്.
ടീപ്പോ
വെറും 15,500. എത്ര ഏട്ടാ?
15,500.
15,500.
500. ആ 500.
ആ, വെറും 15,500-നാണ് ഇത്രയും സാധനങ്ങൾ. ഒന്നുകൂടെ പറയാമോ ഏതൊക്കെയാ? ഒന്ന് പറയട്ടാ.
ഈ ദിവാങ്കോട്ട്, ഈ കോർണർ, ഈ പിന്നെ സെറ്റ്, പിന്നെ സെറ്റ്, ആ ഈ കോർണർ സെറ്റ്, ഈ ദിവാങ്കോട്ട്, ഈ പിന്നെ ടീപ്പോ.
ആ ഏതെങ്കിലും ഒന്ന് പറയട്ടാ, ഒന്ന് പറയട്ടാ. ആ ആ എന്നെ തലയ്ക്ക് വലിക്കുന്ന ടീപ്പോ എത്ര രൂപ?
ആ 15,500.
15,500 രൂപയ്ക്കാണ് ഇത്രയും സാധനങ്ങൾ കിട്ടുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അടിപൊളി ഓഫറാണോ ഓണത്തിന്. നിങ്ങൾക്ക് ലാഭത്തിൽ ഫർണിച്ചർ പർച്ചേസ് ചെയ്യാം ഏഷ്യൻ ഫർണിച്ചറിൽ നിന്ന് കേട്ടാ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അടുത്ത ഒരു മെഗാ ഓഫറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തരുന്നത്. ദാണ്ട ഒരു ഫാമിലി കോട്ട് ബോക്സ് കിട്ടുന്ന കട്ടില്, അതിന്റെ കൂടെ ഒരു ഫാമിലി കോട്ട് സ്പ്രിങ്ങിന്റെ മെത്ത, തീർന്നില്ല. ദാണ്ട് 3 ഡോർ വാർഡ്രോബ്, അത് തീർന്നില്ല. ദാണ്ട് ഒരു കിടിലൻ ഡ്രസ്സിംഗ് ടേബിൾ, എല്ലാം കൂടെ വില കെട്ടുന്ന ഞെട്ടും.
നിർത്തണേ നിർത്തണേ, നിങ്ങൾ പറയാൻ വിട്ടുപോയി. ദാണ്ട് ഇതും കൂടെ ഉണ്ട്. ഇത് ഈ ഓഫറിൽ പെടുന്നതാ, ഇതിന്റെ കൂടെ ഉള്ളതാ.
ഇത് ബെഡ് സൈഡറോ ഇതിന്റെ കൂടെ ഉള്ളോ? ആഹാ, തീർന്നോ?
ഇതെന്താ ഇതിന്റെ കൂട്ടത്തിൽ വെക്കാത്ത?
ഇനി തീർന്നോ? ഇനി നിർത്തല നിർത്തല.
ഇത് ഉള്ളതാ ഇതിന്റെ കൂട്ടത്തിൽ.
ഇനി വല്ലതും ഉണ്ടോ?
ഇനിയുണ്ട് രണ്ട് ബില്ല്.
ഏതാ എന്റെ പള്ളി ഇതാണ് പില്ലോ 1, അടുത്തത് എന്റെ പള്ളി പില്ലോ 2. ഇതെല്ലാം എത്ര രൂപ വില? എല്ലാം
28,000.
28,999 രൂപയ്ക്കാണ് ഇത്രയും സാധനങ്ങൾ. എന്തൊക്കെയാണെന്നറിയോ? ഒരു ഫാമിലി കോട്ട് കട്ടില്, ഒരു ഫാമിലി കോട്ട് സ്പ്രിങ് മെത്ത, താണ്ടെ 3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് ബോക്സ്, പിന്നെ കിടക്കാച്ചി 2 പില്ലോ. 28,999 രൂപ ഏഷ്യൻ ഫർണിച്ചറിൽ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടുത്തെ കട്ടിലിൻ്റെ ശേഖരമുണ്ട്. അതിവിശാലമായ കട്ടിലുകളുടെ ശേഖരമാണ്. ബോക്സ് കട്ടിൽ, തടി കൊണ്ടുള്ള കട്ടിലുകൾ, ഒരുപാട് സ്റ്റോറേജ് ബോക്സുള്ള കട്ടിലുകൾ എന്ന് വേണ്ട കട്ടിലുകളുടെയും മെത്തകളുടെയും അതിവിശാലമായൊരു ശേഖരമാണ് ഏഷ്യൻ ഫർണിച്ചറിൽ ഓണമായിട്ട് വന്നിരിക്കുക. പുതിയ മോഡലുള്ള പിന്നെ കട്ടിലുകളാണ്. ഇതൊക്കെ കണ്ടില്ലേ, സ്റ്റോറേജ് സ്പേസ് ഉള്ള കട്ടിലുകളാണ്. ഇല്ലാണ്ടോ അതുകൊണ്ടോ ഒരുപാട് സ്റ്റോറേജ് സ്പേസൊക്കെ ഉള്ള കട്ടിലുകളാണ്. അങ്ങനെ ഒട്ടനവധി കട്ടിലുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് പോയി മെത്തകളുടെ അതിവിശാലമായ ഒരു ശേഖരം നമുക്കിവിടെ കാണാം. പിന്നെ കോർണർ സെറ്റുകളുടെയും പ്രീമിയം സെറ്റുകളുടെയും അതിവിശാലമായ ഒരു ശേഖരം. വിലക്കുറവാണ് കണ്ടോ? അതല്ലേ കട്ടിലെല്ലാം നമുക്ക് അവിടെ മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരുപാട് ഓഫർ മെറ്റീരിയൽസാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ അതാണ് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ കണ്ടോ, ചെയറുകൾ, അതുപോലെ തന്നെ സ്റ്റീൽ അലമാരകൾ കണ്ടില്ലേ? സ്റ്റീൽ അലമാരകളുടെ അതിവിശാലമായ ഒരു ശേഖരം നമുക്കിവിടെ കാണാം. ഡ്രസ്സിംഗ് ടേബിളുകളുടെ അതിവിശാലമായ ഒരു ശേഖരം കാണാം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ടേബിൾ കണ്ടില്ലേ? ഇതെല്ലാം കമ്പ്യൂട്ടർ ടേബിളുകളാണ് കാണുന്നത്. അതുപോലെ ദിവാൻ കോട്ടുകളുടെ അതിവിശാലമായ ശേഖരം. സ്റ്റീലിൻ്റെ അലമാര തന്നെ തടി മോഡലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡൽസിലുള്ള അലമാരകൾ കാണാം. ടീപ്പോകളുടെ അതിവിശാലമായ ശേഖരം എന്ന് വേണ്ട, ഇല്ലാത്ത സാധനങ്ങൾ ചുരുക്കമാണ്. എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ കൊടുക്കുന്ന ഒരു ഫർണിച്ചറാണ് ഏഷ്യൻ ഫർണിച്ചർ. ഇതെവിടെയാണെന്ന് വെച്ചാൽ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് ലോവർ കരിക്കത്താണ്. തിരുവനന്തപുരം റോഡിൽ ലോവർ കരിക്കത്താണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏഷ്യൻ ഫർണിച്ചറിലെ പ്രീമിയം സെറ്റിൻ്റെ മുകളിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. ഒരുപാട് പ്രീമിയം സെറ്റുകളാണ്, നല്ല മോഡലുള്ള നല്ല വർക്കുള്ള പ്രീമിയം സെറ്റുകളുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വിലക്കുറവാണ്. അതായത് ഈ സെറ്റുകളൊക്കെ തന്നെ ഇപ്പോൾ നിലവിൽ ഇവരിട്ടിരിക്കുന്ന വിലയുടെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഓണത്തിൻ്റെ ഓഫറാണ് കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ്ട് ഇത് ഓണത്തിന് സെയിലിന് വന്നിരിക്കുന്ന ഊഞ്ഞാലാണ്. ഇതിൻ്റെ വിലയെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ വിലയാണ്. നിങ്ങളിവിടെ വരണം, ഏഷ്യൻ ഫർണിച്ചർ വന്നിട്ട് ഇതിൻ്റെ വില ഒന്ന് ചോദിക്കണം കേട്ടോ. ഇതേപോലൊക്കെ ഊഞ്ഞാൽ വീട്ടിൽ കൊണ്ടിട്ടാൽ നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ആടാനും ചായ കുടിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് വാങ്ങി വീട്ടിൽ കൊണ്ടുവരണം കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാധാരണക്കാരൻ്റെ ഒരു ഫർണിച്ചർ ഷോപ്പാണ് ഏഷ്യൻ ഫർണിച്ചർ. അങ്ങനെ പറയാൻ കാരണം ഇവിടെ എല്ലാം ജനകീയ ഓഫറുകളാണ്. ചെറിയ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് ഫർണിച്ചർ സ്വന്തമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ല്. ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ സഹിതം നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോർണർ സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അതോടൊപ്പം തന്നെ മറ്റ് ഫർണിച്ചറുകളൊക്കെ തന്നെ വളരെ വിലക്കുറവാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ തിരുവനന്തപുരം റോഡിൽ ലോവർ കരിക്കത്തായിട്ടാണ് ഈ ഏഷ്യൻ ഫർണിച്ചർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവർ കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെടുക. ഇതുവഴി പോകുമ്പോൾ ഈ ഷോപ്പ് ഒന്ന് സന്ദർശിക്കുക. ഓക്കെ, ഏഷ്യൻ ഫർണിച്ചറിൻ്റെ ഹരിപ്പാട്, നൂറനാട് ബ്രാഞ്ചുകളിലും ഈ പറഞ്ഞ ഓഫറുകളെല്ലാം ലഭ്യമാണ്.
Kottarakkara varthakal, Kottarakkara varthakal.